പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവരുടെ രേഖാചിത്രം പുറത്തുവിട്ട അന്വേഷണ സംഘം. മൂന്ന് ഭീകരരുടെ രേഖാചിത്രമാണ് പുറത്തുവിട്ടത്. രണ്ട് പ്രദേശവാസികളടക്കം ആറ് ഭീകരരാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തതെന്നാണ് വിവരം.
പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ആറ് തീവ്രവാദികളിൽ മൂന്ന് പേരുടെ രേഖാചിത്രമാണ് പുറത്തുവിട്ടത്. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നിവരുടെ ചിത്രങ്ങളാണ് സുരക്ഷാസേന പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ ആസിഫ് ഫൗജി മുൻ പാക് സൈനികനാണ്. വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊന്ന ഭീകരസംഘത്തിൽ ആറുപേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേർ പ്രാദേശിക ഭീകരരാണ്. ഇവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഘത്തിൽ അഫ്ഗാൻ ഭാഷയായ പഷ്തോ സംസാരിക്കുന്നവരുമുണ്ടായിരുന്നുവെന്നും അന്വേഷണ സംഘം പറയുന്നു. കൂട്ടക്കൊലയ്ക്ക് ശേഷം രക്ഷപ്പെട്ട തീവ്രവാദികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. പഹൽഗാം, ബൈസരൻ, അനന്ത്നാഗ് എന്നീ മേഖലകളിൽ വിശദമായ പരിശോധന നടക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നിലെ സൂത്രധാരൻ ലഷ്കർ ഇ തോയ്ബയുടെ കൊടുംഭീകരൻ സൈഫുള്ള കസൂരി എന്നാണ് വിവരം. പാകിസ്ഥാനിലിരുന്നാണ് ആക്രമണം നിയന്ത്രിച്ചതെന്നും രഹസ്യാന്വേഷണ വിവരമുണ്ട്. കാശ്മീരിൽ പോയി ഭീകര പരിശീലനം നേടിയവരാണ് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. ഭീകരർക്കായി ബൈസരൻ വനമേഖലയിൽ നാല് ഹെലികോപ്റ്ററുകളിൽ സൈന്യം തിരച്ചിൽ നടത്തിയെങ്കിലും സംശയകരമായി ഒന്നും കണ്ടെത്താനായില്ല. Newsdesk, Kannur Vision.